നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, ചേലക്കര, പഴയന്നൂർ, തിരുവില്വാമല ആൻഡ് കുവൈറ്റ്.
സമരം രാഷ്ട്രീയ പ്രേരിതമെന്ന് ബാങ്ക് പ്രസിഡന്റ്. അയ്യായിരത്തോളം പേർക്കാണ് പഴയന്നൂരിൽ പെൻഷൻ നൽകുന്നത്. ഇതിന്റെ ജോലി ബാങ്കിൽ പുരോഗമിക്കുകയാണെന്നും അടുത്ത ദിവസം തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നും ബാങ്ക് പ്രസിഡന്റ് വി കെ ശ്രീകുമാർ പറഞ്ഞു.
ഇന്ന് കാലത്ത് ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ബാങ്കിലേക്കൊരു പ്രകടനം നയിക്കുകയുണ്ടായി. ആയത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം യു ഡി എഫിൻ്റെ ഭരണസമിതി ഇവിടെ നിർവഹിക്കുന്നില്ല എന്നാക്ഷേപിച്ചുകൊണ്ടാണ് അവരിവിടെ വന്നത്. കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി ഈ ബാങ്ക് വളരെ സ്തുത്യർഹമായ രീതിയിൽ തന്നെ പെൻഷൻ വിതരണം നടത്തി വരികയാണ്. നാളിതുവരെ ഒരാക്ഷേപവും ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും സഹകരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പ്രവർത്തനം ഇവിടെ വളരെ നല്ല രീതിയിൽ നടത്തി വരുന്നത്. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഈ ചേലക്കര നിയോജക മണ്ഡലത്തിലൊരു ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നൊരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്നിപ്പോൾ ഒരു പ്രതിഷേധ സമരം ഇവിടെ അരങ്ങേറിയത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അയ്യായിരത്തിൽ പരം അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പതിൽ പരം ആളുകൾക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നമ്മൾ നൽകുന്നത്. അത് രണ്ട് മാ ഒരു മാസത്തെ കൊടുത്ത് അവസാനിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ഫണ്ട് എന്ന് പറയുന്നത് വളരെ അധികം എമൗണ്ട് വരുന്ന ഒരു ഫണ്ടാണ്. അതിന് വേണ്ട മുൻ ഒരു ക്രമങ്ങളൊക്കെല്ലാം നമ്മൾ ഇവിടെ വളരെ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഫണ്ട് എപ്പോൾ വരുന്നു അപ്പം തന്നെ കൊടുക്കാൻ തയ്യാറായി. നമ്മൾ അതിൻ്റെ ഇന്നലെ വൈകുന്നേരമാണ് നമുക്ക് ഈ ആളുകളുടെ ലിസ്റ്റ് നമ്മുടെ സൈറ്റിൽ വരുന്നത്. ഇരുപത്തിരണ്ട് വാർഡുകളിലേക്ക് ഇത് മുഴുവൻ ഡൗൺലോഡ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ലവണ്ണം സമയം ഉള്ളൊരു പരിപാടിയാണ്. രാത്രി പാതിര വരെ ഇരുന്ന് കിട്ടാവുന്ന പരമാവധി സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തതിന് ശേഷം സൈറ്റ് ഡൗൺ ആയതുകൊണ്ട് മാത്രം നമുക്ക് നിർത്തിവെക്കേണ്ടി വന്നു. അത്രയും രാവും പകലുമില്ലാതെ ഇന്നാട്ടിലെ സാധാരണക്കാർക്ക് ഓണം ആഘോഷിക്കാൻ എത്രയും പെട്ടെന്ന് പെൻഷൻ ലഭ്യമാക്കണം എന്നുള്ള രീതിയിലാണ് നമ്മുടെ ബാങ്ക് ഭരണസമിതിയും ബാങ്കിൻ്റെ എം ഡിയും എല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ഈ നേരം വരെ നമുക്ക് അതിൻ്റെ ഫണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടില്ല. എത്രയും പെട്ടെന്ന് എത്തുക, നമുക്ക് ഇനി ഇവിടെ നിന്നുള്ള അവധി ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കൊടുത്തു തീർക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമരം ഒരു ആവശ്യമുണ്ടായിരുന്നോ എന്നുള്ളത് സ്വയം അവരെല്ലാവരും ചിന്തിക്കേണ്ടതാണ്. കാരണം നമ്മൾ ഇന്ന് വരെ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് എല്ലാവരും നമ്മുടെ നാട്ടുകാരാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൽ വെള്ളം ചേർക്കുന്ന രീതിയിൽ യാതൊരു പ്രവർത്തനവും നമ്മൾ കക്ഷി രാഷ്ട്രീയമൊന്നും നമ്മൾ ഈ പെൻഷൻ വിതരണത്തിൽ സാധാരണഗതിയിൽ കാണിക്കാറില്ല. ഇപ്പോഴും അത് കാണിക്കുന്നില്ല. അതിവിടെ പെൻഷൻ മേടിക്കുന്ന ആളുകൾക്കും അറിയാം, പെൻഷൻ കൊടുക്കുന്നവർക്കും അറിയാം, ഇപ്പോൾ സമരം ചെയ്യാൻ വന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു വസ്തുതയാണ്. പക്ഷേ ഇപ്പോൾ ഉണ്ടായ പ്രത്യേക സാഹചര്യം നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിൽ മാത്രം വരുന്ന ഈ ഉപതെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് തന്നെയാണ് ഈ സമരമുണ്ടായത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മുടെ ബാങ്ക് മാത്രമല്ല, ഒരു സഹകരണ ബാങ്കിലും ഫണ്ട് വരാത്തത് കൊണ്ട് പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടില്ല. ഇവിടെ സി പി എം ഭരിക്കുന്ന നിരവധി ബാങ്കുകളുണ്ട്, അവിടെയൊന്നും ഇത് ആരംഭിച്ചിട്ടില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർ കൊടുത്തുവോ അവർ കൊടുത്തില്ലേ എന്നുള്ളത് നമ്മൾ സാധാരണ അന്വേഷിക്കാറില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് അവർക്ക് കൊടുത്തു തീർക്കുവാനുള്ള സാഹചര്യം ഒരുക്കാനുള്ള നീക്കവുമായിട്ട് തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ എത്രയും പെട്ടെന്ന് നാളെ തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കും. അത് അവരോടും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ മുഴുവൻ ലിസ്റ്റ് ആയി കഴിഞ്ഞതിന് ശേഷം നമുക്കത് കൊടുക്കാൻ സാധിക്കും. ഇപ്പോൾ ചില ആളുകൾക്ക് ആയിരത്തി അറുന്നൂറിന് പകരം ആയിരത്തി ഒരുന്നൂറൊക്കെയാണ് കഴിഞ്ഞ മാസം വന്നിട്ടുള്ളത്. അതിനെപ്പറ്റി അന്വേഷിക്കാൻ ആരുമില്ല. എന്തുകൊണ്ടാണ് അവർക്ക് അഞ്ഞൂറ് രൂപ കുറഞ്ഞത് എന്നോ മറ്റുള്ള കാര്യങ്ങളൊന്നും ആർക്കും അറിയുന്നില്ല, അന്വേഷിക്കുന്നുമില്ല. ഇവിടെ നമ്മൾ വളരെ കൃത്യമായി നാളിതുവരെ ചെയ്തതുപോലെ തന്നെ സത്യസന്ധമായും നിഷ്പക്ഷമായും പെൻഷൻ വിതരണവുമായി മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് ഈ നാട്ടിലെ ജനങ്ങളോട് പറയുവാനുള്ളത്.